ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എൻ്റെ അമ്മയുടെ സ്പെഷ്യൽ ഈന്തപ്പഴം നാരങ്ങ അച്ചാറാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. അതിനായിട്ട് എണ്ണ തിളച്ച് ഇനി കടുകിടാം. കടുക് പൊട്ടുന്നുണ്ട്. പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റായ വെളുത്തുള്ളി ഒന്ന് വാടി വരണം. അതിനുശേഷം പച്ചമുളകാണ് ഇടുന്നത്. അത് ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇതൊന്ന് വാടട്ടെ. ആയിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റായ ഈന്തപ്പഴമാണ്. ഇനി അത് ഒന്ന് അതും ഒന്ന് വാടി വെന്ത് വരണം. അപ്പോൾ ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിടാം, ആവശ്യത്തിനുള്ള. അപ്പോൾ അത് ഓരോരുത്തരുടെയും ആവശ്യാനുസരണമായിരിക്കും. എന്നിട്ട് ഒന്നുകൂടെ ചിക്കുക. ഇതൊന്ന് വാടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ലേശം മഞ്ഞപ്പൊടി ഇടാം. അടുത്തതായിട്ട് കായമാണ് ഇടാൻ പോകുന്നത്. ഒരു മേൽപ്പൊടിക്ക് കുറച്ച് അച്ചാർ പൊടി കൂടെ ഇടുന്നുണ്ട് നമ്മൾ. അച്ചാർ പൊടിയുമായിട്ട് ഒന്ന് അതിൻ്റെ ആ പച്ചമണം പോകുന്നിടം വരെ ഒന്ന് ഇളക്കണം. മുളക് പൊടിയാണ് ഇനി അടുത്തതായിട്ട് ഇടാൻ പോകുന്നത്. ഇനി അരിഞ്ഞു വെച്ച നാരങ്ങയാണ് ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ നാരങ്ങയും ഈന്തപ്പഴവും ബാക്കി സംഭവങ്ങളായ പച്ചമുളക്, വെളുത്തുള്ളി എല്ലാമായിട്ടൊന്ന് ചിക്കിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു, നമ്മുടെ നാരങ്ങ നേരത്തെ തന്നെ പുഴുങ്ങി വെച്ചതാണ്. പുഴുങ്ങിയിട്ട് അതിൻ്റെ കുരു എല്ലാം കളഞ്ഞിട്ടാണ് ഇത് നമ്മൾ അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കുന്നത്. കുരു കിടന്നാൽ കഴിക്കും, എല്ലാവർക്കും അറിയാമല്ലോ അത്. അതാണത് എടുത്ത് ആദ്യമേ പറയാഞ്ഞത്. ഞാൻ മുളക് പൊടി കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പക്ഷേ അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് നമുക്ക് മുളകായാലും ഉപ്പായാലും അത് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്ക് ഇതാണ് ഞങ്ങളുടെ പാകം. ഇതിലേക്ക് ലേശം വിനാഗിരിയാണ് ഒഴിക്കുന്നത്. അത് നിർബന്ധമില്ല, വേണ്ടവർ മാത്രം ഒരു സ്വല്പം ഒഴിച്ചാൽ മതി. വിനാഗിരിയും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് ഇളക്കുക. നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഈന്തപ്പഴം നാരങ്ങ അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ കൂടുതൽ നന്നാക്കാൻ എന്തെങ്കിലും ടിപ്സോ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയണേ. Okay, thank you.